നമസ്കാരം. ഇസ്രായേലിലേക്ക് കെയർ ഗീവർ ജോലിക്ക് വന്നവരുടെയും വന്നുകൊണ്ടിരിക്കുന്നവരുടെയും ഒക്കെ ചില പരാതികളും സംശയങ്ങളുമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്കറിയാം, പൈസ കൊടുത്ത് തന്നെയാണ് വരുന്നത് അല്ലേ? പൈസ കൊടുത്ത് വരുന്നതാണെങ്കിൽ തന്നെയും എങ്ങനെയും ഒന്ന് വന്നാൽ മതി ജീവിച്ചേട്ടാ, ഇവിടെ കടമാണ്, പ്രാരാബ്ധമാണ്, പട്ടിണിയാണ്, എങ്ങനെയും ഒന്ന് ഇസ്രായേൽ വന്നാൽ മതി, ഏത് പണിയെടുക്കാം, 10 മണിക്കൂറോ 15 മണിക്കൂറോ ഞാൻ ജോലി ചെയ്യാം, എനിക്കൊന്നും ഒരു വിഷയമില്ല എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് അവരുടെ കഴിവ് കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും ഇവിടെ കയറി വരും. കയറി വന്നു കഴിയുമ്പം പിന്നീട് നമ്മുടെ ജോലിയിൽ നമ്മൾ സംതൃപ്തരാണോ അല്ലയോ എന്നത് ഓരോരുത്തരും മനസ്സിലാക്കുന്നത് മറ്റുള്ളവൻ്റെ ജോലി കണ്ടിട്ടാണ്. അതായത് അയൽവക്കത്തെ ജോലിക്കാരിക്ക് എങ്ങനെയുണ്ട്, അയൽവക്കത്തെ ജോലിക്കാരൻ എങ്ങനെയുണ്ട്, അവിടെ അവൻ കംഫർട്ടബിൾ ആണോ, ഇതിൻ്റെ കമ്പാരിസണാണ്. ദയവ് ചെയ്ത് ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്, കെയർ ഗീവർ ആകാൻ ആഗ്രഹിക്കുന്നവരും ജോലി ചെയ്യുന്നവരും തൊട്ടടുത്ത വീട്ടിലെ കെയർ ഗീവർ അവർക്ക് കിട്ടുന്ന കംഫർട്ടബിൾ സോൺ, അവർക്ക് കിട്ടുന്ന പരിഗണന നമുക്ക് കിട്ടുന്നില്ലല്ലോ എന്നുള്ള സങ്കടം മാറ്റിവെച്ചാൽ പകുതി ടെൻഷൻ മാറും. അതായത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ചിലപ്പം ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു പാർക്കുണ്ടാവും അവർക്ക് എൻജോയ് ചെയ്യാനൊക്കെ. അപ്പോൾ പറയാം, എടി നിൻ്റെ വീടിൻ്റെ അടുത്ത് പാർക്കുണ്ടല്ലോ, എൻ്റെ വീടിൻ്റെ അടുത്ത് dark സീനാടി, നമ്മളിവിടെ വീടിൻ്റെ പുറം കാണാനും അല്ലെങ്കിൽ പാർക്കിൽ വന്നിരിക്കാനും ഒന്നുമല്ലല്ലോ വന്നിട്ടുള്ളത്, ജോലി ചെയ്യാനാണ് അല്ലേ? അപ്പോൾ ആ ജോലി ചെയ്യുന്നത് കാണിച്ചു കൊടുത്താൽ ആ കുടുംബം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ചിലപ്പോൾ ഫാമിലി തന്നെ നിങ്ങളെ പാർക്കിലേക്കും ഇസ്രയേലും മുഴുവൻ കാണിച്ചു കൊടുക്കും. ഉദാഹരണം, കഴിഞ്ഞ തവണ നമ്മുടെ കെയർ ഓഫിൽ വന്ന ഒരു പീരുമേട്ടിലുള്ള ഒരു സാധാ വീട്ടമ്മ അല്ലെങ്കിൽ ആ ഒരു ചേച്ചി, അവർ വന്നിട്ട് ഇപ്പോൾ 8 മാസമായുള്ളൂ, ലോകരാജ്യങ്ങൾ മുഴുവൻ കണ്ടു, അവരുടെ അപ്പച്ചനോടൊപ്പം പോകാനുള്ള ഭാഗ്യം കിട്ടി. അതെല്ലാവർക്കും കിട്ടി. ഇപ്പം നമ്മൾ അവരെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഓർക്കും, നിനക്കെന്തൊരു ഭാഗ്യമാടി, നിന്നെ കൊണ്ടുവന്ന ഏജൻറ്റ് ആരാ, ഞങ്ങളിവിടെ വന്നിട്ടിത് ടൗണിൽ പോലും പോയിട്ടില്ല. നമ്മളങ്ങനെ കമ്പയർ ചെയ്യാതിരിക്കുക. കാര്യം നമ്മൾ ഓരോ വീട്ടുകളിലെ സാഹചര്യങ്ങളിലാണ് ജോലിക്ക് വരുന്നത് എന്ന ഒരു കാര്യം മനസ്സിൽ വെക്കുക. ഇതാണ് ഒന്നാമത് പറയുന്നത്. വന്നു കഴിയുമ്പം നമ്മൾ ഫസ്റ്റ് എൻ്റെ ഏരിയയിൽ ആരെങ്കിലും ഉണ്ടോ, ഈ ലൊക്കേഷനിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി കുറേ ഗ്രൂപ്പുകളിലേക്ക് നമ്മുടെ മെസ്സേജ് ഇടും. ഇത് പൊതുവെ കണ്ടുവരുന്നതാണ്. അതായത് ഇവിടെ തട്ടിക്കൂട്ട് ഗ്രൂപ്പുകളുണ്ട് പലതും, നന്നായിട്ട് പോകുന്ന ഗ്രൂപ്പുകളുണ്ട്, പക്ഷേ തട്ടിക്കൂട്ട് ഗ്രൂപ്പുകളുമുണ്ട്. ആ തട്ടിക്കൂട്ട് ഗ്രൂപ്പുകൾ ഉൾപ്പെടെയുള്ളവർ അതിനകത്തോട്ട് ലൊക്കേഷൻ ഇട്ട് കൊടുക്കും. അപ്പം ലൊക്കേഷൻ ഇടുമ്പം സ്വാഭാവികമായിട്ട് സഹായ മനസ്കരായിട്ടുള്ള ആൾക്കാർ ചെല്ലും, അല്ലെങ്കിൽ കാണും, എല്ലാം പരിചയപ്പെടുത്തി കൊടുക്കും. ഇവിടെ അടുത്താണ് കട, ഇവിടെ അടുത്താണ് ഹോസ്പിറ്റൽ, പോസ്റ്റ് ഓഫീസ് എന്നിങ്ങനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കും. ആ ഒരു പരിചയവും സ്നേഹവും പോസിറ്റീവ് മൈൻഡിലാണെങ്കിൽ അത് ലൈഫ് ലോങ് അതൊരു സൗഹൃദ ബന്ധമായിട്ടും ഒരു പ്രവാസി ബന്ധമായിട്ടും നിൽക്കും. പക്ഷേ അതിൽ വിള്ളൽ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ കുറ്റം വിളിച്ചു പറയുന്നതും നിങ്ങളുടെ കുറവുകൾ വിളിച്ചു പറയുന്നതും നിങ്ങളെ സഹായിക്കാൻ വന്ന ആ വ്യക്തിയായിരിക്കും. ഒരുപാട് പേരുടെ അനുഭവമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ലൊക്കേഷൻ, പോസ്റ്റ് ബാങ്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ആദ്യം വരുമ്പോൾ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയോട് ചോദിക്കാം. അവർ തീർച്ചയായിട്ടും പറഞ്ഞു തരും. ഇത് പലരുടെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. മൂന്നാമത്തെ കാര്യം, ചിലർ ഇപ്പം ഒരു വീട്ടിൽ ജോലി ചെയ്യുന്നു, ആ വീട്ടിലെ ജോലി സാഹചര്യങ്ങളും അല്ലെങ്കിൽ ജോലി ഓവർലോഡ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഉറക്കക്കുറവ് അല്ലെങ്കിൽ ചില കുത്തുവാക്കുകൾ ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിയുമ്പം അവർ റിസൈൻ വെക്കും. റിസൈൻ വെച്ച് കഴിയുമ്പം അവരോട് നമ്മളോട് കൺസൾട്ട് ചെയ്യുമ്പം ചിലപ്പോൾ ആ ഒരു ഏരിയ തന്നെ അടുത്തൊരു വീട്ടിലേക്കായിരിക്കും നമ്മൾ ജോലിക്ക് വെക്കുന്നത്. അങ്ങനെ ജോലിക്ക് അവിടെ വെച്ചോട്ടെ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് വേണോ എന്ന് ചോദിക്കുമ്പം എടുത്തടിച്ച പോലെ പറയും, ആ ജോലി വേണ്ടെന്ന് പറയും. കാര്യം ചോദിക്കും, എനിക്ക് ആ ടൗണിലെ ജോലി വേണ്ട, എനിക്ക് ആ ഏരിയയിലെ ജോലി വേണ്ട, എനിക്ക് ജെറുസലേമിൽ ജോലി മതിയെന്ന്. അപ്പോൾ ചോദിക്കും, അതെന്താ ജെറുസലേമിൽ? ആ ജെറുസലേമിലാകുമ്പോൾ എനിക്ക് 5 മണിക്കൂർ പള്ളിയിൽ പോകാൻ പറ്റും, 5 മണിക്കൂർ എനിക്ക് എൻ്റെ ദൈവത്തെ ആരാധിക്കാൻ പറ്റും, 5 മണിക്കൂർ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റും, എല്ലാം ഞായറാഴ്ച പുറത്തിറങ്ങാൻ പറ്റും. അത് ജെറുസലേമിൻ്റെ മാത്രം പ്രത്യേകതയാണ്. പക്ഷേ ഇവിടെ പലരും നാട്ടിൽ നിന്ന് വളരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചാടാം എന്ന് പ്ലാൻ ചെയ്ത് തന്നെയാണ്. പക്ഷേ അവരാരും ഈ പറയുന്ന ആദ്യഘട്ടങ്ങളിൽ അവരുടെ ഏജൻറ്റിന് പിടികൊടുക്കത്തില്ല. അവർ പറയും, ഞാൻ എന്ത് ജോലിയും എന്ത് സാഹചര്യത്തിലും ചെയ്യാൻ തയ്യാറാണ്, 24 മണിക്കൂർ വേണം നോക്കാം, ഇവിടെ അങ്ങനെയാണ് ജീവിച്ചേട്ടാ എന്ന് പറയുന്ന ആൾക്കാർ ഇവിടെ വന്നതിന് ശേഷം കൂട്ടുകാർ കൂടി ഒരു ഏരിയയിലേക്ക് മാറാനുള്ള ശ്രമം ഒരുപക്ഷെ അവരുടെ കംഫർട്ടബിൾ സോൺ വേണ്ടിയായിരിക്കാം. പക്ഷേ ഇത് ബാധിക്കുന്നത് എവിടെയാണെന്ന് ഈ വീഡിയോയുടെ അവസാനം സൂചിപ്പിക്കാം. ജെറുസലേമിലേക്ക് ചെല്ലും, ജെറുസലേമിൽ പോയി ജോലി ചെയ്യും, നല്ല കാര്യമാണ്. കുറച്ച് നാൾ ജെറുസലേമിൽ ജോലി ചെയ്യുമ്പം കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് തമാശയ്ക്ക് വിളിച്ചിട്ട് ഒരാൾ പറയാം, ചേട്ടാ ഇവിടെ ഈ അടുത്ത് പാർക്കൊന്നുമില്ല, പാർക്ക് സൗകര്യങ്ങളൊന്നുമില്ല, ജെറുസലേം സൈഡിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഒരുപാട് വ്യൂസ് ഉണ്ട് കാണാൻ, അപ്പോൾ അവിടെ പോയി ഒരുപാട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും, അതുകൊണ്ട് അങ്ങോട്ട് ജോലി മേടിച്ചു തരുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ജോലി ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് റിസൈൻ കൊടുക്കുക, അങ്ങോട്ട് പോവുക, അതിനുള്ള ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു, ജെറുസലേമിൽ ജോലി മേടിച്ചു കൊടുത്തു. ജെറുസലേമിൽ ജോലി ചെയ്ത് കൊടുത്തപ്പോൾ എന്തായിരുന്നു ഡിമാൻഡ്? അവിടുത്തെ വ്യൂസ് കാണണം, പള്ളികൾ കാണണം, ജെറുസലേം കോട്ട കാണണം, ഇങ്ങനെയൊക്കെ കാണാൻ വേണ്ടിയുള്ള അവസരം ഞായറാഴ്ച പള്ളി പോകണമെന്നാണ്. പക്ഷേ ചെന്ന് കഴിഞ്ഞ് പേഷ്യൻ്റ് കണ്ടീഷൻ വളരെ മോശമായിരുന്നു. അതേ ആൾ തന്നെ വിളിച്ച് പറയാം, എനിക്ക് നദാനിയിലേക്ക് ജോലി മേടിച്ചു തരുമെന്ന്. നമ്മളിവിടെ കാര്യമുള്ള കാര്യങ്ങൾക്ക്, മാന്യതയുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ നമ്മൾ സഹായിക്കും. നമുക്ക് സഹായിക്കാൻ ഞാൻ മാത്രമല്ല, ഒരുപാട് നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട് സഹായിക്കാൻ വേണ്ടി, പല ഏരിയയിലുമുണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് തന്നെയുണ്ട്. പക്ഷേ ഇങ്ങനെ എന്താണ് വന്നു ഒരിടത്ത് കണ്ടു, അവിടെ ഇഷ്ടപ്പെട്ടില്ല, ജോലി ആ ഏരിയ ജോലി ചെയ്യാൻ താല്പര്യമില്ല. പക്ഷേ ആ ഏരിയയിൽ വർഷങ്ങളായിട്ടും 10, 15, 20 വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരുപാട് മലയാളീസുണ്ട്. അവർക്കെന്താണ് അവിടെ ജോലി ചെയ്യാൻ താല്പര്യം തോന്നുന്നത്? അവർക്കെന്താണ് അടുത്തൊരു പാർക്ക് ഇല്ലാത്തതുകൊണ്ട് അവരോട് ജോലി ചെയ്യുന്നത്? അവർക്കെന്താണ് ആ 4 ചുവരിനുള്ളിൽ ജോലി ചെയ്യുന്നത്? അവരൊക്കെ വന്നിട്ടുള്ളത് അവരുടെ കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റാനും ദുരിതം മാറ്റാനും, എങ്ങനെയും ഒന്ന് രക്ഷപ്പെടണം, ഫാമിലി ഒന്ന് രക്ഷപ്പെടണം, 4 ചുവരിനുള്ളിൽ നിന്നുകൊണ്ട് സാക്രിഫൈസ് ചെയ്ത് ഒരുപാട് കരഞ്ഞ് ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുപാട് എന്താണ് ക്ഷമിച്ച് ഒക്കെ നിന്ന ഒരുപാട് കെയർ ഗിവേഴ്സ് ഈ മണ്ണിൽ നിന്ന് മലയാളികൾ ഒത്തിരി പേര് ജോലി ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പം വരുന്ന പല കുട്ടികൾക്കും ഇങ്ങനെയുള്ള ഒരു ക്ഷമ കാണുന്നില്ല എന്നത് വളരെ അപകടത്തോടു കൂടിയാണ് കാണുന്നത്. കാര്യം നിലവിൽ ഇന്ത്യക്കാർക്ക് കെയർ ഗീവർ വിസ കൊടുക്കുന്നുണ്ട്. അത് നിർത്തലാക്കപ്പെടാൻ സാധ്യത ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടാണ്. ചിലപ്പം വേണ്ട എന്ന് വെച്ചാൽ തീരാവുന്ന കേസേ ഉള്ളൂ. അത് നല്ലവരായിട്ടുള്ള വരാൻ നിൽക്കുന്ന ആൾക്കാരെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ പച്ചയ്ക്ക് പറയേണ്ടി വന്നത്. പിന്നെ ഇവിടെ ഗ്രൂപ്പുകളുടെ സംസ്ഥാന സമ്മേളനമാണ്. ഓരോ ഏരിയയിലും ഓരോ ഗ്രൂപ്പ്, പിന്നെ വ്യക്തികൾ തമ്മിൽ ഗ്രൂപ്പ്, അയൽവക്കക്കാർ തമ്മിൽ ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പുകൾ തിരഞ്ഞെടുക്കുമ്പം അതിനകത്ത് നിൽക്കണോ വേണ്ടയോ, എങ്ങനെയുണ്ട് നോക്കിയും കണ്ടും നിൽക്കുക. നിങ്ങളുടെ കോൺടാക്ട് നമ്പറുകൾ മാറി അല്ലെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷൻസ് കൊടുത്ത് ഒരു അതിഥി മന്ദിരമാക്കാതിരിക്കുക. അതിഥി മന്ദിരം കളിച്ച് അതിഥി ദേവോ കളിച്ച് അവസാനം അതിഥി പോയിട്ട് വീട്ടിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ കുടുംബജീവിതങ്ങൾ തകർത്ത ഒരുപാട് സാഹചര്യങ്ങളുള്ളതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. പിന്നെ പലരും ചോദിക്കുന്നത് 2 മണിക്കൂർ റെസ്റ്റ് ടൈം ഉണ്ടോ എന്നാണ്. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, 2 മണിക്കൂർ റെസ്റ്റ് ടൈം ഉണ്ടോ എന്ന്. അവിടെ പറയാനുള്ളത് നിയമത്തിൻ്റെ ആനുകൂല്യത്തിൽ 2 മണിക്കൂർ റെസ്റ്റ് ടൈം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പൊതുവെ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ 2 മണിക്കൂറൊക്കെ ഉറങ്ങാം. എങ്ങനെ? നമ്മളെന്തായാലും 24 മണിക്കൂർ ജോലി ചെയ്യുന്നില്ല. നമ്മൾ രാവിലെ എഴുന്നേറ്റ് പേഷ്യൻ്റ് കയറി കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുന്ന പലരും TV ഒക്കെ ഓൺ ചെയ്ത് അല്ലെങ്കിൽ മൊബൈലൊക്കെ വെച്ച് ഒക്കെ തന്നെയാണ്. പിന്നെ വീട്ടിലൊക്കെ ഒന്ന് വിളിക്കും, പിന്നെ അപ്പച്ചനൊന്ന് വിളിക്കുമ്പോൾ ചെല്ലും, അല്ലെങ്കിൽ അമ്മച്ചി ഒന്ന് വിളിക്കുമ്പോൾ ചെല്ലും, ഡ്രസ്സൊന്ന് മാറും, ഡയപ്പർ മാറും, പിന്നെയും വന്നിരിക്കും. അങ്ങനെയാണ് 24 മണിക്കൂർ കണ്ടിന്യൂസ് ജാഗരൂകരായിട്ട് കണ്ണിൽ ഈർക്കൽ വെച്ചൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും ഏജൻസിയിൽ പറഞ്ഞ് കൗലവേദനയോട് അറിയിച്ച് ഇങ്ങനെയുള്ള റെസ്റ്റ് ടൈം മേടിക്കാം. അല്ലാത്ത ഭൂരിഭാഗം പേർക്കും അവരറിയാതെ തന്നെ അവർക്ക് റെസ്റ്റ് ടൈം കിട്ടുന്നുണ്ട്. പക്ഷേ ആ റെസ്റ്റ് ടൈം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അതുകൊണ്ട് 2 മണിക്കൂർ റെസ്റ്റ് ടൈം കിട്ടിയാലും ഞാൻ ജോലി ചെയ്യുന്നുള്ളവർ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ജോലികൾ സ്വയം കണ്ടുപിടിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ എന്ന് പറയേണ്ടി വരും. പിന്നെ പുതിയതായിട്ട് വരുന്ന പിള്ളേർ കാണിക്കുന്ന ഒരു പരിപാടിയാണ് അവരുടെ വന്നു കഴിയുമ്പോൾ പിറ്റേ ദിവസം തന്നെ ഇതാണ് എൻ്റെ ആവ കേട്ടോ, ഇതാ അപ്പച്ചൻ, അപ്പച്ചൻ കിടക്കുന്ന മുറി, ഇവിടുത്തെ ഇത് കണ്ടോ, AC കണ്ടോ, ഇതാണ് കേട്ടോ ബാത്റൂം, ഇതാണ് കിച്ചൺ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പം ഇതാണ് കണ്ടോ ഇതാണ് കണ്ടോ എന്നുള്ളത് നിങ്ങളുടെ വീട്ടുകാർ മാത്രമല്ല കാണുന്നത്, ആ ഫാമിലിയിലെ ഓരോ മക്കളുടെ ഫോണിലുമുള്ള ക്യാമറയിൽ തീർച്ചയായിട്ടും ഇത് കാണുന്നുണ്ട്. ചില ഫാമിലി അത് ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല. അവരുടെ പ്രൈവസി, അവരുടെ വീട്, ചിലപ്പോൾ കോഷർ ഫാമിലി ആയിരിക്കും, അല്ലെങ്കിൽ അവിടെ ഒരു പട്ടാളക്കാരനുണ്ടാവാം, അല്ലെങ്കിൽ അവിടെ ഒരു മൊസാദിൻ്റെ ആളുണ്ടാവാം, ഒക്കെ ഉണ്ടാവാം. അവരൊരിക്കലും ഈവൻ ദോ TV-യിൽ പോലും ചില IDFൻ്റെ ആൾക്കാരുടെ മുഖം കാണിക്കത്തില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഒപ്പിയെടുത്തുകൊണ്ട് ആ ആളെ ഐഡൻറ്റിഫൈ ചെയ്ത് കൊന്നുകളയുന്ന സാഹചര്യങ്ങളിലേക്കൊക്കെ ഈ ചില കാര്യങ്ങൾ പോകുന്നത് കൊണ്ടാണ് അവരുടെ മുഖം പോലും കാണിക്കാത്തത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന വീട്ടിൽ പട്ടാളക്കാരുണ്ടാവാം, IDFൻ്റെ ആൾക്കാരുണ്ടാവാം, ഒക്കെ മക്കളും കൊച്ചുമക്കളൊക്കെ ഉണ്ടാവാം. ഈവൻ ദോ കുഞ്ഞു മക്കൾ മിലിറ്ററി പഠിക്കുന്നവർ കൊണ്ട് തോക്ക് വെച്ചാൽ പോലും അതിലൊന്ന് തൊടുക പോലും ചെയ്യരുത്. അതാണ് ഇവിടുത്തെ റൈറ്റ്. നമ്മൾ അതിന് ചില ഒരു അതിൻ്റെ ഫോട്ടോസ് എടുത്ത് അയച്ചു കൊടുത്തത് ഫാമിലി അത് ഏജൻസി കംപ്ലയിൻറ്റ് ചെയ്തിട്ട് ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടവരുണ്ട്. അതുകൊണ്ട് ആദ്യ ഘട്ടങ്ങളിൽ ചെല്ലുമ്പോഴെല്ലാം വളരെ എക്സൈറ്റഡ് ആയിട്ട് തോന്നി നിങ്ങൾ ഈ ദയവ് ചെയ്ത് ആ വീട്ടിലെ ഇതാണ് വീട്, ഇതാണ് തോറ, ഇതാണ് അടുക്കള, ഇതാണ് ഇതെന്നൊന്നും ആദ്യം കാണിച്ചു ആ വീട്ടിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു സ്ഥാനം ഉറപ്പിക്കുക, നിങ്ങൾ ഡെഡിക്കേഷൻ കൊണ്ടൊരു സ്ഥാനം ഉറപ്പിക്കുക. എന്നിട്ട് ആ ഫാമിലിയുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വിത്ത് their permission പറ്റുമെങ്കിൽ അവരുടെ ഫോട്ടോ എടുക്കുകയോ വീട്ടിൽ അയച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ പൊതുവേ നമ്മൾ നിൽക്കുന്ന വീട്ടിലെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയൊക്കെ ഫോട്ടോസോ വീഡിയോസോ പ്രൈവസിയോ കാര്യങ്ങളോ ഒന്നും പുറമേ കാണിക്കരുത് എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തലും തീരുമാനങ്ങളും. ദയവ് ചെയ്ത് കമ്പാരിസൺ പരിപാടി നിർത്തുക. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മൾ നിൽക്കുന്ന വീട്ടിൽ ചിലപ്പോൾ സൗകര്യങ്ങൾ കുറവായിരിക്കാം, കൂടുതലായിരിക്കാം. എടി, എൻ്റെ വീട്ടിലുണ്ടല്ലോ, എൻ്റെ റൂമിൽ 3 ലൈറ്റുണ്ട്. ആ 3 ലൈറ്റ് ഉള്ളത് കൊണ്ട് എനിക്ക് ടിക്ടോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ടിക്ടോക്ക് ചെയ്യുന്നത് കുറ്റമായിട്ട് പറയല്ല, ഞാനൊരു ഉദാഹരണം മാത്രമാണ് പറയുന്നത്. അല്ലെങ്കിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബ് അല്ലെങ്കിൽ മീഡിയ അവനവൻ്റെ കഴിവുകൾ കാണിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ പേഷ്യൻ്റെ നല്ല രീതിയിൽ നോക്കിയിട്ട് പൊന്നുപോലെ പൊന്നും കൂടെ പോലെ നോക്കിയിട്ട് കിട്ടുന്ന സമയത്ത് നമുക്ക് എൻ്റർടൈൻമെൻ്റ് ഒക്കെയാണ് ടിക്ടോക്ക് കാര്യങ്ങളോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് കാര്യങ്ങളെല്ലാം. പക്ഷേ ഈ ടിക്ടോക്ക് ചെയ്യാൻ എൻ്റെ റൂമിൽ വെട്ടമില്ല, നിൻ്റെ മുറിയിലുണ്ടോടെ, ഓ എന്തോ ചെയ്യാൻ എൻ്റെ വീട് ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കമ്പയർ ചെയ്യുന്നവരുണ്ട്. നിസ്സാര കാര്യമാണ്, മനസ്സിലായി, നിസ്സാര കാര്യമാണ്, പക്ഷേ സാറ്റിസ്ഫൈഡ് അല്ല. അതായത് മറ്റുള്ളവൻ്റെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്ന് നോക്കി എൻ്റെ വീട്ടിൽ അതില്ലല്ലോ, അത് വേണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കാതെ എനിക്ക് എൻ്റെ വീട്ടിൽ കിട്ടിയ ജോലികളും കാര്യങ്ങളും ചെയ്ത് നമ്മൾ ഹാപ്പിയാണെന്ന് നോക്കി അതിനെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് കാണാൻ പറ്റുന്നവർ കെയർ ഗീവർ ആവുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ നാട്ടിൽ നിന്ന് വരുമ്പം നിങ്ങളുടെ ഏജൻറ്റിന് 10 കിലോ സാധനവും 20 കിലോ സാധനമൊക്കെ കൊണ്ട് കൊടുക്കണമെന്ന് നേർച്ചയൊന്നുമില്ല. അങ്ങനെ കൊണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 10 കിലോ സാധനത്തിൻ്റെ പൈസ മേടിച്ചിട്ട് കൊണ്ട് കൊടുക്കുന്നതാണ് നല്ലത്. കാര്യം എന്തായാലും ഏജൻറ്റുമാർ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടനിലക്കാരൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് തന്നെയാണ്. ഞാൻ ഉൾപ്പെടെ നമ്മൾ ഏജൻറ്റിൻ്റെ പണികൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കെയർ ഗീവറിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു പേയ്മെൻറ്റ് മേടിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അതിൻ്റെ ഔദാര്യത്തിൽ അയ്യോ എൻ്റെ ഏജൻറ്റ് നിങ്ങളെ കൊണ്ടുപോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഫ്രീ ആയിട്ടൊരു 10 കിലോ സാധനം കൊടുത്തേക്കാം എന്നൊന്നും പറഞ്ഞ് 10 കിലോ സാധനം 20 കിലോ സാധനം തുണിയും കുടച്ചക്രമൊന്നും കൊണ്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും 10 കിലോയ്ക്ക് 6000 രൂപ 7000 രൂപ മേടിച്ച് തന്നെ കൊടുത്താൽ മതി. ഇത് പറയേണ്ടി വരുന്നത് പലരും അവരുടെ സാധനങ്ങൾ മാറ്റി വെച്ചിട്ട് ഏജൻറ്റുമാർക്ക്, കൊച്ചപ്പന്മാർക്കും കൊച്ചമ്മമാർക്കുമുള്ള സാധനമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കുക. നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കുക. 2024 അവസാന ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുമ്പോൾ നമുക്ക് മുന്നേ ഈ മണ്ണിൽ വന്ന കെയർ ഗീവർ ജോലി കൊണ്ട് ഇന്ത്യയുടെ യശസ് ഉയർത്തിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഇന്ത്യക്കാരെ മതി എന്ന് പറയുവാൻ കാരണം നമുക്ക് മുന്നേ ഇവിടെ വന്ന് ജോലി ചെയ്ത് കടന്നു പോയിട്ടുള്ള ഒരുപാട് പേരുടെ സാക്രിഫൈസേഷനും അവരുടെ ഡെഡിക്കേഷനും അവരുടെ ക്ഷമയും അവരിൽ നിന്നും ഈ ഫാമിലിക്ക് കിട്ടിയിട്ടുള്ള പോസിറ്റീവ് എനർജിയുമാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇന്ത്യക്കാരെ വേണം എന്നുള്ള തീരുമാനം ഫാമിലിക്ക് വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നതും. ഇതുതന്നെയാണ് പുതുതായിട്ട് വരുന്ന പിള്ളേരിൽ നിന്നും നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരു ഏജൻ്റ് എന്ന നിലയിൽ ഒരുപാട് കാൻഡിഡേറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ദിവസവും കേൾക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക്, ഒരു സംക്ഷിപ്ത രൂപം നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചു എന്ന് മാത്രമാണ്. ഇത് ഹട്ട് ചെയ്ത് എന്ന് പറഞ്ഞ് ആരും എടുക്കരുത്. കാര്യം ഇത് പൊതുവെയുള്ള കാര്യങ്ങളാണ്. ഏത് ഏരിയ ആയാലും നമുക്ക് കിട്ടുന്ന വീട്, ആ വീട്ടിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടെന്നിരിക്കെ, ഇനി അനുകൂലമായ സാഹചര്യമല്ല എന്നുണ്ടെങ്കിൽ റിസൈൻ ലെറ്റർ കൊടുത്തുകൊണ്ട്, കൺഫർമേഷൻ ലെറ്റർ കൊടുത്തുകൊണ്ട് ഒരു ഡേറ്റിൽ ഇറങ്ങി ഒന്ന് റിലാക്സ് ചെയ്ത് അതായത് ഹോസ്റ്റലിൽ നിന്നിട്ട് മറ്റൊരു ജോലിയിലേക്ക് പോകാനുള്ള സാവകാശങ്ങളും ഒക്കെ ഉണ്ടെന്നിരിക്കെ നിസാര കാരണങ്ങൾ കൊണ്ടും നിസാരമായിട്ടുള്ള കുറ്റങ്ങളുമൊക്കെ കൊണ്ടും എന്തിന് നമ്മുടെ മുഖഭാവങ്ങളൊന്ന് മാറിയാൽ തന്നെ തിരിച്ചറിയുന്ന തലത്തിലേക്ക് ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്ന ഫാമിലി ഉണ്ടെന്നിരിക്കെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടുന്ന സമ്മാനങ്ങളും നിങ്ങൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്കുകളെല്ലാം ആ ഒരു ഫാമിലിയിലെ ആ ഒരു ഗ്രൂപ്പിൽ ഫാമിലി ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് സ്വന്തം നിഴലിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഓരോ മാസവും കെയർ ഗീവർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ട്രെയിനിങ് തുടരുന്നു. ട്രെയിനിങ് തുടർന്നുകൊണ്ട് നമുക്ക് കിട്ടുന്ന വിസകളിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് കെയർ ഗീവേഴ്സിനെ ഇറക്കാൻ സാധിക്കുന്നുണ്ട്. അതിന് നിറഞ്ഞ സന്തോഷമുണ്ട്. അതൊരു ടീം വർക്കാണ്. ഇതുവരെ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും വിമർശനങ്ങൾ കൊണ്ടും പ്രോത്സാഹനങ്ങൾ കൊണ്ടും ഒക്കെ നമുക്ക് ബലം നൽകുന്ന എല്ലാവർക്കും നന്ദി. So happy new year. Thank you so much.